യുവനടനും താരപുത്രനുമായ കാളിദാസ് ജയറാം വിവാഹിതനായി. ഗുരുവായൂർ ക്ഷേത്രസന്നിധിയിൽ വച്ചായിരുന്നു വിവാഹം. മോഡലായ തരിണിയാണ് വധു. പ്രമുഖ നടന്മാരുൾപ്പെടെ ചലച്ചിത്ര രംഗത്തെയും രാഷ്ട്രീയ രംഗത്തെയും പ്രശസ്തർ കല്യാണത്തിൽ പങ്കെടുത്തു. കുടുംബത്തിലെ ഓരോ ചടങ്ങുകളും നടന്ന അതേ അമ്പലനടയിലാണ് തരിണിക്കും കാളിദാസിനും വിവാഹം. ഒരു സെപ്റ്റംബർ മാസത്തിലായിരുന്നു ജയറാമിന് ഗുരുവായൂരിൽ വച്ച് വിവാഹം. 1992 സെപ്റ്റംബർ 7-ന് ഗുരുവായൂരിലായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെയും വിവാഹം. ഗുരുവായൂർ കണ്ട റെക്കോർഡ് തിരക്കുള്ള താരവിവാഹമായിരുന്നു അത്. മകളുടെ വിവാഹവും കണ്ണന് മുമ്പിൽ വച്ചാണ് നടന്നത്. ഇപ്പോൾ ഒന്നാം നമ്പർ മണ്ഡപത്തിൽ കാളിദാസ് തരിണി വിവാഹം. 3 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇരുവരുടെയും പ്രണയം സാഫല്യമാവുന്നത്. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ വച്ച് നടന്ന പ്രീ വെഡ്ഡിംഗ് പാർട്ടി അതിഗംഭീരമായിട്ടാണ് കുടുംബം ആഘോഷിച്ചത്. അത്യാഡംബരപൂർവം നടന്ന ചടങ്ങിന്റെ ചിത്രങ്ങളും വീഡിയോയും എല്ലാം സാമൂഹ്യമാധ്യമങ്ങളിൽ നിറയുകയായിരുന്നു. മരുമകൾ ആയിട്ടല്ല മകളായിട്ടാണ് നിങ്ങളുടെ മകളെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടുന്നതെന്ന് എന്റെയും കണ്ണന്റെയും ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസങ്ങളിലൊന്നാണ് എന്നും ഞാൻ സംസാരിച്ച് തുടർന്നാൽ കൂടുതൽ വികാരാധീനനാകുമെന്നും നന്ദി ഹരിക്കും ആരതിക്കും, ഈ ദിവസം മുതൽ എനിക്ക് രണ്ടു പെൺമക്കളുണ്ട്, ഒന്നല്ല എന്നാണ് ജയറാം പറഞ്ഞത്. കേട്ടുകേൾവി മാത്രമുണ്ടായിരുന്ന കലിംഗരായർ കുടുംബത്തിൽ നിന്ന് തരിണി എന്റെ വീട്ടിലേക്ക് വരുന്നതിന് ഒരുപാട് സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് ജയറാം പ്രീ വെഡ്ഡിംഗ് പാർട്ടിയിൽ പറഞ്ഞിരുന്നു.